എല്ലാ പാഠഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള mocktest. September ഇരുപത്തൊമ്പതിലെ ലോഗോസ് ക്വിസ് എക്സാമിന് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ദബീറിൻ്റെ പഴയ പേര്? കിരിയാത്ത് സേഫർ, കിരിയാത്ത് അർബ, ഗിൽഗാൽ. ഉത്തരം കിരിയാത്ത് സേഫർ. ഡാഷ് യഹൂദിൻ്റെ പിൻഗാമിയും അനാത്തിന്റെ പുത്രനുമാണ്. അബിമലേഖ്, ബാറാക്ക്, ഷംഗാർ. ഉത്തരം ഷംഗാർ. ഗിദെയോന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? എഴുപത്തിരണ്ട്, എഴുപത്, എഴുപത്തി മൂന്ന്. ഉത്തരം എഴുപത്. ലൂക്ക പതിമൂന്ന് മുപ്പത്തൊന്ന് അനുസരിച്ച് ആരാണ് യേശുവിനോട് ഇവിടെ നിന്ന് പോവുക, ഹേറോദേസ് നിന്നെ കൊല്ലാൻ ഒരുങ്ങുന്നു എന്ന് പറഞ്ഞത്? ചില നിയമജ്ഞർ, ചില ഫരിസേയർ, ശിഷ്യന്മാരിൽ ഒരുവൻ. ഉത്തരം ചില ഫരിസേയർ. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. അധ്യായവും വാക്യവും എഴുതുക. ലൂക്ക പതിനാല് പത്ത്, ലൂക്ക പതിനാല് പതിനാല്, ലൂക്ക പതിനാല് പതിനൊന്ന്. ഉത്തരം ലൂക്ക പതിനാല് പതിനൊന്ന്. ലൂക്ക പതിനഞ്ച് ഒന്ന് മുതൽ ഏഴിന് സമാനമായ തിരുവചന ഭാഗം. മത്തായി ഇരുപത്തിമൂന്ന് മുപ്പത്തേഴ് മുതൽ മുപ്പത്തൊമ്പത് വരെ, മത്തായി ഇരുപത്തിരണ്ട് ഒന്ന് മുതൽ പത്ത് വരെ, മത്തായി പതിനെട്ട് പന്ത്രണ്ട് മുതൽ പതിനാല് വരെ. ഉത്തരം മത്തായി പതിനെട്ട് പന്ത്രണ്ട് മുതൽ പതിനാല് വരെ. ലൂക്ക എത്രാം അധ്യായത്തിലാണ് ധൂർത്തപുത്രൻ്റെ ഉപമ കാണാൻ കഴിയുന്നത്? പതിനാറാം അധ്യായത്തിൽ, പതിനാലാം അധ്യായത്തിൽ, പതിനഞ്ചാം അധ്യായത്തിൽ. ഉത്തരം പതിനഞ്ചാം അധ്യായത്തിൽ. രണ്ട് കൊറിന്തോസ് പതിമൂന്ന് ഒന്നിൽ എത്രാം പ്രാവശ്യമാണ് ഞാൻ നിങ്ങളെ സന്ദർശിക്കാൻ പോകുന്നത് എന്നാണ് പറയുന്നത്? നാലാം പ്രാവശ്യം, മൂന്നാം പ്രാവശ്യം, രണ്ടാം പ്രാവശ്യം. ഉത്തരം മൂന്നാം പ്രാവശ്യം.
സത്യമിതാണ്, അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. അധ്യായവും വാക്യവും എഴുതുക. രണ്ട് കൊറിന്തോസ് ഒൻപത് പത്ത്, രണ്ട് കൊറിന്തോസ് ഒമ്പത് ആറ്, രണ്ട് കൊറിന്തോസ് ഒൻപത് പതിമൂന്ന്. ഉത്തരം രണ്ട് കൊറിന്തോസ് ഒൻപത് ആറ്. സഹോദരരെ, മക്കെദോന്യയിലെ സഭയിൽ വർഷിക്കപ്പെട്ട ഡാഷിനെക്കുറിച്ച് നിങ്ങൾ അറിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് രണ്ട് കൊറിന്തോസ് എട്ട് ഒന്നിൽ പറയുന്നത്. ദൈവകാരുണ്യത്തെക്കുറിച്ച്, ദൈവകൃപയെക്കുറിച്ച്, അത്ഭുതത്തെക്കുറിച്ച്. ഉത്തരം ദൈവകൃപയെക്കുറിച്ച്. പ്രഭാഷകൻ മുപ്പത്തെട്ട് ഇരുപത്തിനാലിൽ ഡാഷ് വിജ്ഞാനം വിശ്രമത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അനുഭവസമ്പന്നന്റെ, വിവേകിയുടെ, പണ്ഡിതന്റെ. ഉത്തരം പണ്ഡിതന്റെ. വിജയം ഡാഷ് കൈകളിൽ സ്ഥിതി ചെയ്യുന്ന അവസരവും ഉണ്ട് എന്നാണ് പ്രഭാഷകൻ മുപ്പത്തെട്ട് പതിമൂന്നിൽ പറയുന്നത്. വിവേകസമ്പന്നന്റെ, ഉപദേശകന്റെ, വൈദ്യന്റെ.